കുടിക്ക്. Happy birthday to you. Happy birthday to you. Happy birthday Ivasutty. Happy birthday. ഇങ്ങനെയൊക്കെയാ, ഇങ്ങനെയൊക്കെയാ. ഇങ്ങനെയൊക്കെയാ. യേ ഗൈസ്, ഉറക്കത്ത് വെച്ചവരാണ്, അതിന്റെതായ കുഴപ്പങ്ങളുണ്ടാവും.
എന്ത്?
Happy birthday.
എന്താ പൊളിക്കണ്ടേ?
Ivas. ivasinte birthday ആണ് ഗൈസ്.
എന്താ എന്റെ കൈ വാ തൊലിച്ചരാ? എന്താ? ഏ?
ദീദി വിളിച്ചത്.
നമ്മൾ കേക്ക് കേട്ടോ. ആ, ഹാപ്പി ബർത്ത്ഡേ റീ. ഹാപ്പി ബർത്ത്ഡേ എന്നാ കറി.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ 16-ാമത് നോമ്പാണ് കേട്ടോ. മാർച്ച് 17-ാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഇവാസ് ഈ ഭൂമിയിലേക്ക് വന്നത്. ivasinte birthday ആണ് ഇന്ന്. നമ്മൾ വാട്ടർമെലനോട് ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽവായ്ക്കും ജ്യൂസും ബോത്തലും ഒക്കെ ടേബിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഫ്താറിനുള്ള ടൈമായിട്ടുണ്ട്. അങ്ങനെ മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ivasന് 2 വയസ്സ് ആയി. അള്ളാഹു ആരോഗ്യത്തോടെ ഇനിയും ജീവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇന്ന് നമ്മൾ പത്തിരി മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. മന്തി റൈസും ഹണി ചിക്കനാണ് ഇന്നത്തെ സ്പെഷ്യൽ.
മന്തി മന്തി. ആ, എന്താ തിന്നണേ? എന്താ തിന്നണേ?
Happy birthday.
ഇഷുവിനെ ഹഗ് ചെയ് ഇവാസ്, ഇഷുവിനെ ഹഗ് ചെയ്, ഹഗ് ചെയ്.
നല്ല ഹഗ്ഗത്തി.